തികച്ചും അപ്രതീക്ഷിതമായാണ് പ്രധാനമന്ത്രി Narendra modi ഇന്നലെ പഞ്ചാബിലെ ജലന്ധർ നഗരത്തോട് ചേർന്നുള്ള adampur സൈനിക താവളത്തിൽ എത്തുന്നത്. തികച്ചും അപ്രതീക്ഷിതം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻകൂട്ടി പറയാതെയുള്ള ഒരു സന്ദർശനമായിരുന്നു. മോദി സൈനികർക്കിടയിലൂടെ ഹസ്തദാനം നൽകി രാജ്യത്തെ സംരക്ഷിക്കാൻ അവരെടുത്ത പ്രയത്നത്തെ അഭിനന്ദിച്ച് സഞ്ചരിച്ചു. യഥാർത്ഥത്തിൽ ലോകത്തിന് മുഴുവനുള്ള ഒരു മുന്നറിയിപ്പും സന്ദേശവുമായിരുന്നു മോദി adampur സന്ദർശനത്തിലൂടെ നടത്തിയത്. പാകിസ്ഥാന്റെ വിജയം എന്ന് പറയുന്നത് വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തു, ഇന്ത്യൻ വ്യോമതാവളങ്ങൾ തകർത്തു എന്നൊക്കെ തരത്തിലുള്ള വലിയ പ്രചരണം പാകിസ്ഥാൻ അവരുടെ മാധ്യമങ്ങളിൽ നടത്തുന്നു. ഇതല്ല വാസ്തവമെന്നറിഞ്ഞിട്ടും അവർ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇന്ത്യയെ മുട്ടുകുത്തിച്ചു എന്ന തരത്തിൽ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതുപോലും തോൽവി ഭയന്നാണ് എന്നാണ് പാകിസ്ഥാൻ അധികാരികളുടെയും മാധ്യമങ്ങളുടെയും പ്രചരണം. ആദ്യമായി അവർ തകർത്തു എന്ന് അവകാശപ്പെട്ടത് adampur വ്യോമതാവളമാണ്. ഭാരതത്തിന്റെ രണ്ടാമത്തെ വലിയ സൈനിക താവളമാണ് ആദംപൂരിലേത്. എല്ലാ യുദ്ധകാലത്തും ഇന്ത്യയുടെ കരുത്തായിരുന്നു ഇത്. മാത്രമല്ല, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പ്രതികാരം ചെയ്തപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതും adampur വ്യോമതാവളമായിരുന്നു. ഈ താവളം തകർത്തു എന്നതായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. ഈ അവകാശവാദം പൊളിക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു മോദിയുടെ സന്ദർശനത്തിന്. മാധ്യമങ്ങളുടെ മുമ്പിൽ മോദി യാത്ര ചെയ്തപ്പോൾ, സൈനിക താവളം ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളെല്ലാം ലോകം കണ്ടു. സൈനിക താവളത്തിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയുടെ S-400 Sudarshana ചക്ര എന്ന വ്യോമ പ്രതിരോധ സംവിധാനം അത് തകർത്തുകൊണ്ട് adampur വ്യോമതാവളം തകർത്തു എന്നായിരുന്നു അവകാശവാദം. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് S-400 മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ മോദി ലോകത്തെ അഭിസംബോധന ചെയ്തത്. ഇത് പാകിസ്ഥാനുള്ള ഏറ്റവും ശക്തമായ മറുപടിയായിരുന്നു. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതൊക്കെ വ്യാജമാണ്, ഇന്ത്യക്കൊന്നും സംഭവിച്ചിട്ടില്ല, പാക് ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന നുണയ്ക്കപ്പുറത്തേക്ക് ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം.